Chungath jewellery light weight ഗോൾഡിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ.
ഞാനൊരു കാര്യം പറയാം, കരഞ്ഞ് ബഹളം ഉണ്ടാക്കരുത്, bhagyalakshmi വലിയ കുട്ടിയായില്ലേ, കാര്യങ്ങളൊക്കെ അറിയാലോ പറഞ്ഞപ്പോൾ എൻ്റെ മുഖത്തെ ചിരിയൊക്കെ അങ്ങ് മാറി. പക്ഷെ എന്നോട് കരയരുത് എന്ന് നസീർ സാർ പറഞ്ഞിരിക്കുക, അതുകൊണ്ട് ഞാൻ കരയുന്നുമില്ല. ആ സിനിമ bhagyalakshmi അല്ലാതെ ആരും ചെയ്യില്ല. ഇനി bhagyalakshmi വന്നിട്ടേ ഞാനത് ഡബ് ചെയ്യുള്ളൂ, ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം കേട്ടോ, ധൈര്യമായിട്ടിരിക്കൂ എന്ന് പറഞ്ഞു പോയി.
ഉം.
അതൊരു ചില്ലറ ധൈര്യമല്ല അത്.
അതാണ്
ഒരു മലയാളി മെഡ്രാസിൽ വന്ന് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർ പറയും, premnazir കിട്ടപ്പോ അവർ ഉനക്ക് ഏതാവത് പണ്ണുമായിരുന്നു. എന്നെ ആ സിനിമയ്ക്ക് റെക്കമെൻഡ് ചെയ്തത് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ രവീന്ദ്രൻ മാഷാണ്.
രവീന്ദ്രൻ
അന്ന് ഞാൻ ആ വീട്ടിൽ, ഞാൻ താമസിച്ച വീട്ടിൽ ilayaraja യായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. അന്ന് ലാലിന് ഡബ്ബിങ് എന്താണെന്ന് ഒരു പിടിയില്ലായിരുന്നു.
ഒന്നും അറിയാം
അപ്പോൾ നമ്മൾ കറക്റ്റ് സിങ്കിലൊക്കെ ഡബ് ചെയ്യുമ്പോൾ ലാല് ഇങ്ങനെ പറയുമായിരുന്നു, ഞാനും ഒന്ന് കൂടെ നിൽക്കാം.
ഇരുന്ന്
sureshgopi എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ഞാൻ പോകുമ്പോഴെല്ലാം പടിയുടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്താണ് അത്? ഞാൻ ഈ സിനിമയിൽ ഒരു സീൻ അഭിനയിച്ചിട്ടുണ്ട്, അതൊന്ന് എനിക്ക് കാണണം, എനിക്ക് ശബ്ദം കൊടുക്കണം എന്നൊക്കെ ഒരാഗ്രഹമുണ്ട്.
ആയുർവേദ വിധി പ്രകാരം തയ്യാറാക്കിയ സന്തോഷ് ഹെയർ ടോൺ മുടികൊഴിച്ചിലും താരനും ഇല്ലാതാക്കി മുടി വളരാൻ ഫലപ്രദം. എല്ലാ പ്രമുഖ മരുന്ന് ഷോപ്പുകളിലും ലഭ്യമാണ്. ഒരു സന്തോഷ് ഫാർമസി ഉൽപ്പന്നം. കേശ സംരക്ഷണത്തിന് സന്തോഷ് ഹെയർ ടോൺ.
ചേച്ചിക്ക് മറ്റാർക്കും കിട്ടാത്തൊരു ഭാഗ്യമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യം ചേച്ചി പറഞ്ഞ എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്, നസീർ സാറിനോടൊപ്പമാണ് ഡബ് ചെയ്തത് അപരാധി എന്ന് പറയുന്ന പടം. ചേച്ചി എന്നൊരു 11 വയസ്സ് പ്രായം, ഒരു കൊച്ചുകുട്ടിയുടെ പ്രായം. ആ ഓർമ്മകളൊന്ന് പറയാമോ?
അന്ന് എനിക്കൊരു 10-11 വയസ്സുള്ളപ്പോഴാണ് ഈ അപരാധി എന്ന് പറയുന്ന സിനിമയിലേക്ക് ഞാൻ ഡബ് ചെയ്യാൻ പോകുന്നത്.
സുന്ദരൻ സാറിൻ്റെ പടമാണെന്നല്ലേ ഡയറക്ടർ സാർ?
PN സുന്ദരം സാറാണ്. അപ്പോൾ എനിക്കങ്ങനെ നമ്മൾ ചെന്നൈയിലായതുകൊണ്ട് തന്നെ സിനിമയിൽ സംവിധായകർ ആരാ അങ്ങനെ ഇങ്ങനെയൊന്നും എനിക്കറിയില്ല. അവിടെ ചെന്ന് സ്റ്റുഡിയോയിൽ ഡയറക്ടർ S Babu സാറാണ് കൂടെ വന്നത്, ശ്യാമള സ്റ്റുഡിയോ. ആ വല്യമ്മയും ഞാനും കൂടി പോയി. അവിടെ ചെന്ന് പെട്ടെന്ന് എൻ്റെ കൺമുമ്പിൽ premnazir സാറും ഷീലാമ്മയും ഭാരതി ചേച്ചി, ജയഭാരതി ചേച്ചി ഒക്കെ കൂടെ കണ്ടപ്പോൾ, അന്നൊക്കെ നമുക്ക് ഭയങ്കര ആരാധനയാണല്ലോ സിനിമാ നടി.
അതെ അതെ,
നമുക്ക് ഇന്ന് എല്ലാവരും ഈസി ആയിട്ട് കാണാമല്ലോ, എയർപോർട്ടിൽ കാണാം, റെയിൽവേ സ്റ്റേഷനിൽ കാണാം, റോഡിൽ ട്രാഫിക്കിൽ കാറുമായി നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റും.
അതെ അതെ.
അന്ന് നമുക്കങ്ങനെ കാണാൻ പറ്റാത്ത ആൾക്കാരാ. അത്ഭുതമായിരുന്നു എനിക്ക്. ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എന്നിട്ട് ഡബ്ബിങ്ങിന് അകത്ത് കയറിയപ്പോൾ ഷീലാമ്മയും ഭാര്യ ചേച്ചി ഒരു മൈക്കിലാണ് നിൽക്കുന്നത്, നസീർ സാർ ഒറ്റയ്ക്ക് ഒരു മൈക്കിലാണ്. അപ്പോൾ പിന്നെ അപ്പോൾ ഈ കുട്ടിക്ക് ഇനിയിപ്പോൾ ഒരു മൈക്കില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ നസീർ സാറ് പറഞ്ഞു, അതിനെന്താ എൻ്റെ അടുത്ത് വന്ന് നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു സ്റ്റൂള് കൊണ്ടിട്ട് നസീർ സാറിൻ്റെ ഹൈറ്റിന് എന്നെയും കൂടെ നസീർ സാർ ഇങ്ങനെ പൊക്കിയെടുത്ത് എന്നെ അവിടെ നിർത്തി. അങ്ങനെയാണ്. അപ്പോൾ എനിക്കിതൊന്നും അറിയില്ല, ഡബ്ബിങ് എന്ത് ഡബ്ബിങ്, എനിക്ക് അങ്ങനെ ഒരു വാക്ക് പോലും ഞാൻ കേട്ടിട്ടുമില്ല.
അപ്പം ഞാനിങ്ങനെ ഇദ്ദേഹം ഡയലോഗ് പറയും, എന്താ മോളെ എന്തിനാ കരയുന്നത് എന്ന്. അപ്പം ഞാൻ ഇദ്ദേഹത്തെ ഇങ്ങനെ, അപ്പം അടുത്ത ഒന്നുമില്ല ചാ എന്ന് പറയേണ്ട ഡയലോഗ് ഞാൻ ഇങ്ങനെ, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഡയലോഗ് പറയൂ. അപ്പം ഞാനിത് എവിടെ ഡയലോഗ് പറയണ്ടേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഈ ടേക്ക് സമയത്ത് പൈലറ്റ് ട്രാക്ക് അങ്ങ് ഓഫ് ചെയ്യുമല്ലോ, അപ്പോൾ സൈലൻ്റായിട്ട് സിനിമ ഓടുകയല്ലേ. അപ്പം ഇതെവിടെയാണ് പറയേണ്ടത്? അപ്പം ഞാൻ തൊടാം, അങ്കിൾ തൊടുമ്പോൾ പറഞ്ഞാൽ മതി. അങ്ങനെ എന്താ മോളെ എന്തിനാ കരയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തൊടും. അപ്പം ഞാൻ ഒന്നുമില്ല ചാ എന്ന് പറയും. അത് നോൺ സിങ്കാണോ സിങ്കാണോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഈയിടെ ആ സിനിമ എടുത്തിട്ട് കണ്ടപ്പോൾ എനിക്കൊന്ന് എന്ത് മാരക ഡബ്ബിങ്ങാ എൻ്റെ, എങ്ങനെ ഇത് അന്നത്തെ കാലത്ത് അവർ സഹിച്ചു. അങ്ങനെ നസീർ സാറാണ് എനിക്ക് 250 രൂപ അന്ന് എനിക്ക് തന്നത്.
ആദ്യത്തെ തരുന്നത് എന്നൊക്കെ പറഞ്ഞ വലിയ കാലം അല്ലേ?
അന്ന് 250 രൂപ വലിയ എമൗണ്ടായിരുന്നു.
വരുമല്ല.
അങ്ങനെ പിന്നീട് ഒരുപാട് സിനിമകൾ ഞങ്ങൾ ഒന്നിച്ചിങ്ങനെ കുട്ടിയായിട്ടും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അതിലെ ഒരു സംഭവം മറക്കാൻ കഴിയില്ല.
പൊതുവെ
ഒരു പക്ഷേ ഇതേ കണക്കൊരു ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം വല്യമ്മ മരിക്കുന്നത്.
അമ്മ വല്യമ്മ മരിക്കുന്നു.
വല്യമ്മ അല്ല, ശരിക്കും അമ്മ തന്നെയാണ് അല്ലേ?
അതെ.
അതെന്തായിരുന്നു ആ
അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 17-18 വയസ്സൊക്കെ ആയി. കുറച്ച് ഞാൻ പ്രായപൂർത്തിയായ ഒരു നായികമാർക്ക് ശബ്ദം കൊടുത്തു തുടങ്ങി.
കൊടുത്തു തുടങ്ങി.
എനിക്ക് ഒന്ന് അരഞ്ഞാണമാണോ നസീർ സാറിൻ്റെ കൂടെ, ആ സിനിമയുടെ പേരെനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല, sumalatha യായിരുന്നു നായിക.
കൊള്ളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്.
കോളിളക്കം കഴിഞ്ഞിട്ടാ.
കൊള്ളണം.
കാരണം ഇത് 84-ലാണ് വല്യമ്മ മരിക്കുന്നത്. അപ്പം ഇത് 84-ൽ നടന്ന സംഭവമാണ്.
അതെ
84-ൽ തന്നെയാണ് ഞാൻ നോക്കത്താ ദൂരത്ത് ചെയ്യുന്നത്.
വരുന്ന
അപ്പം ഞാനിങ്ങനെ നസീർ സാറുമായിട്ട് അങ്ങനെ നല്ല അടുപ്പമായി, കുറേ സിനിമ വർക്ക് ചെയ്ത് വലിയ കാര്യമായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോഴാണ് ഈ സിനിമ ഡബ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അന്ന് നമുക്ക് ഫോൺ വരണമെങ്കിൽ സ്റ്റുഡിയോയിലെ ഫോണിലേ വരുള്ളൂ, നമുക്കൊന്നും ഫോൺ മൊബൈലൊന്നും ഇല്ലല്ലോ.
വന്നില്ല.
അപ്പം ആർക്കും അങ്ങനെ നമ്മളൊക്കെ ജോലിക്ക് പോകുന്ന സ്റ്റുഡിയോയുടെ നമ്പർ വീടുകളിൽ കൊടുത്തിട്ട് പോകണം. അങ്ങനെ സ്റ്റുഡിയോയിൽ, വാസു സ്റ്റുഡിയോയിൽ ഫോൺ വന്നു. ഞാൻ അറിയുന്നില്ലായിരുന്നു. നസീർ സാറും ഞാനും കോമ്പിനേഷൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നസീർ സാറ് പെട്ടെന്ന് ചായ കുടിക്കാം എന്ന് പറഞ്ഞിങ്ങനെ പതുക്കെ തിരിഞ്ഞു. അപ്പം നമ്മളെല്ലാം അങ്ങ് ഇരുന്നു. അപ്പോൾ നസീർ സാർ എന്തോ ഡയറക്ടറെ വിളിച്ച് എന്തോ പറഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാവരും ഇങ്ങനെ ഭയങ്കര സൈലൻ്റായി. പക്ഷെ ഞാനത് ഇങ്ങനെ എല്ലാവരും എന്താണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ് ഞാൻ മിണ്ടാതിരുന്നു. അപ്പോൾ കുറേ കഴിയുമ്പോൾ നസീർ സാറ് bhagyalakshmi മോളെ ഇവിടെ വരൂ എന്ന് പറഞ്ഞ് എന്നെ പുറത്തേക്ക് വിളിച്ചു. എന്നിട്ട് പുറത്ത് ഇങ്ങനെ എൻ്റെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നസീർ സാർ എന്നോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എൻ്റെ തോളത്തൊക്കെ കൈയിട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആരെങ്കിലും എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ എന്നുള്ള ഭാവത്തിൽ ഞാൻ ഇങ്ങനെ എല്ലാവരെയും നോക്കുന്നു. എല്ലാവരും ഇങ്ങനെ ഭയങ്കര സഹതാപത്തോടു കൂടി എന്നെ നോക്കുന്നു. അങ്ങനെ നസീർ സാറിൻ്റെ ബെൻസ് കാറ് ഇങ്ങനെ പുറത്ത് കിടക്കുന്നുണ്ട്. സോമൻ എന്നാണ് ഡ്രൈവറുടെ പേര്.
അതെ
സോമ, നമുക്ക് ഭാഗ്യത്തിൻ്റെ വീട് വരെ ഒന്ന് പോകാം, വഴി പറഞ്ഞായിരുന്നു കേട്ടോ. ഓ ശരി. അപ്പം ഞാനിങ്ങനെ വാസു സ്റ്റുഡിയോയിൽ നിന്ന് കോടമ്പക്കം വന്ന് വടപളനി കോവിലിൻ്റെ അങ്ങോട്ട് തിരിഞ്ഞ് തങ്കവേലു കോളനിയിലേക്ക് ഇങ്ങനെ അങ്ങനെ ആ വഴി. അപ്പം ഈ തങ്കവേലു കോളനിക്ക് തിരിയണമെങ്കിൽ വടപളനി അമ്പലത്തിൻ്റെ അവിടുന്ന് തിരിയണം. അപ്പം അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ നസീർ സാർ വണ്ടി ഒന്ന് നിർത്തുമോ എന്നിട്ട് സോമ ഒരു വലിയൊരു മാല വാങ്ങുമെന്ന്. അതെന്തിനാണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ നസീർ സാറിനോടൊപ്പം ബാക്ക് സീറ്റിലിരിക്കുക, ബെൻസ് കാറിൽ.
ബെൻസ് കാറിൽ.
അപ്പോൾ അദ്ദേഹം മാല വാങ്ങിച്ച് ഫ്രണ്ട് സീറ്റിൽ സോമേട്ടൻ ഇങ്ങനെ വെച്ചു. അങ്ങനെ ഞങ്ങൾ വടപളനി കോവിലിൻ്റെ കുളം പ്രദക്ഷിണം വെച്ച് തങ്കവേലു കോളനിയുടെ അകത്തേക്ക് വണ്ടി കയറില്ല. ഇവിടെയൊക്കെ കോളനി എന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ അവിടെ തങ്കവേലു എന്ന് പറയുന്ന ഒരു ആക്ടർ കുറേ വീടുകൾ പണിതിട്ട് തങ്കവേലു കോളനി എന്ന് പേരിട്ട് അതാണ് തങ്കവേലു കോളനി. അവിടെ ഭൂരിഭാഗം ആൾക്കാരും ബ്രാഹ്മിൺസാണ്. പിന്നെ കുറച്ച് വലിയ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, ISRO ഉദ്യോഗസ്ഥർ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അകത്തേക്ക് രണ്ട് സൈഡിൽ വരി വരിയായിട്ട് വീടായതുകൊണ്ട് ഒരു ചെറിയ ഫിയറ്റ് കാറൊക്കെ ആണെങ്കിൽ പോകും, ഈ ബെൻസൊന്നും അങ്ങോട്ട് കയറില്ല.
ബെൻസ്
പിന്നെ നസീർ സാറ് കോളനിയുടെ വെളിയിൽ വണ്ടി നിർത്തിയിട്ട് ബാ എന്ന് പറഞ്ഞ് ഇറങ്ങി. സോമേട്ടൻ പിന്നാലെ പൂമാലയായിട്ട് വന്നു എന്ന് തോന്നുന്നു, അത് പിന്നെയാണ് ഞാൻ അറിയുന്നത്. പിന്നെ നസീർ സാർ ഇങ്ങനെ എൻ്റെ തോളത്ത് കൈയിട്ടിട്ട് ഇങ്ങനെ നടക്കുക. അപ്പം ഞാൻ എല്ലാവരും ഈ മരണം നടന്നത് കൊണ്ട് ആൾക്കാരെല്ലാം വീടുകൾക്ക് പുറത്താണ്. അപ്പം ഞാനിങ്ങനെ വരുമ്പോൾ ഞാനാണല്ലോ ആ വീടിൻ്റെ സമ്പാദിക്കുന്ന വ്യക്തി. അപ്പം എൻ്റെ ഒരു വരവാണ് എല്ലാവരും കാത്തു നിൽക്കുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി.
അത്ഭുതം.
അപ്പം ഞാൻ അവരോടൊക്കെ കണ്ട premnazir സാറിൻ്റെ കൂടെ ഞാൻ എന്നുള്ള ഞാൻ ആ പ്രായത്തിൻ്റെ ഒരു ഇത് ഞാൻ ഇത്രയൊക്കെ വളർന്നു എന്നുള്ളൊരു ഇത് എൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു അഭിമാനം, അഹങ്കാരം എന്ന് മറ്റുള്ളവർക്ക് പക്ഷേ അഭിമാനമായിരുന്നു. അപ്പം നസീർ സാർ ഇങ്ങനെ എൻ്റെ തോളത്ത് കൈയിട്ട് എല്ലാവരോടും ചിരിക്കുന്നൊക്കെ ആയിട്ട് പതുക്കെ എൻ്റെ സ്വകാര്യത്തിൽ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, കരഞ്ഞ് ബഹളം ഉണ്ടാക്കരുത്, bhagyalakshmi വലിയ കുട്ടിയായില്ലേ, കാര്യങ്ങളൊക്കെ അറിയാലോ, അമ്മ കുറേ നാളായിട്ട്, അമ്മ എന്നാ പറയുന്നത്, വല്യമ്മ, അമ്മ കുറേ നാളായിട്ട് വയ്യാതെ കിടക്കുകയായിരുന്നു അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ആ ക്യാൻസറായിരുന്നു, ആ ആ മരിച്ചു, ഇനിയും കിടന്നനുഭവിക്കാതെ പോയി എന്ന് വിചാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുഖത്തെ ചിരിയൊക്കെ അങ്ങ് മാറി. പക്ഷെ എന്നോട് കരയരുത് എന്ന് നസീർ സാർ പറഞ്ഞിരിക്കുക, അതുകൊണ്ട് ഞാൻ കരയുന്നുമില്ല. എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ ചെന്ന് എന്നിട്ട് ഞാൻ കരഞ്ഞില്ല. എന്നോട് കരയരുതെന്ന് പറഞ്ഞിരിക്കുകയല്ലേ, ഞാൻ കരയുന്നില്ല. ഞാൻ അവിടെ പോയി സൈലൻ്റായിട്ടിരുന്നു. പക്ഷെ നസീർ സാർ പോയില്ല, എന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് പോയില്ല. തമിഴ്നാടായതുകൊണ്ട് മറ്റേ ഡമ്പട്ടക്കട്ട അതൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരപ്പോഴേക്കും അതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര അവിടെ മരണം ആഘോഷമാണല്ലോ, അതൊക്കെ നടക്കുന്നുണ്ട്.
ആഘോഷം ആഘോഷിക്കുന്നത്
നസീർ സാർ അവിടെ ഒരു ഞങ്ങളുടെ വീട്ടിലെ ഒരു പ്ലാസ്റ്റിക് കസേരയാണ് ഇട്ട് കൊടുത്തത്. പ്ലാസ്റ്റിക് വയറ് കൊണ്ട് മേഞ്ഞ കസേര, ഇന്നത്തെ പ്ലാസ്റ്റിക് കസേരയല്ല.
ഉണ്ടാക്കിയത്.
നസീർ സാർ അതിൻ്റെ വീട്ടിനകത്തിരിക്കാൻ പോലും സ്ഥലമില്ല, പുറത്താണ് ഇരുന്നത്.
നസീർ സാർ അവിടെ മരണത്തിനുള്ള ചെലവിനുള്ള പൈസ പോലും നസീർ സാറാണ് കൊടുത്തത്. അത് കൊടുത്ത് ബോഡി കൊണ്ടുപോകുന്നവരെന്നു. അപ്പം നമ്മൾ സ്ത്രീകൾ ശ്മശാനത്ത് പോകാത്തതുകൊണ്ട് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ നസീർ സാർ എന്നെ വിളിച്ചിട്ട് എൻ്റെ കയ്യിൽ കാശ് തന്നിട്ട് പറഞ്ഞു, ഈ ചെലവിനൊക്കെ വെച്ചോളൂ, ഞാൻ പിന്നെ വരാം. ആ സിനിമ bhagyalakshmi അല്ലാതെ എൻ്റെ ഉള്ളിലൊരു ചെറിയ ഇതുണ്ടായിരുന്നു, ഒരു നല്ലൊരു അവസരമാണ്, നായിക ശബ്ദമാണ്, അപ്പം ആരും ചെയ്യില്ല, ഇനി bhagyalakshmi വന്നിട്ടേ ഞാനത് ഡബ് ചെയ്യുള്ളൂ, ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം കേട്ടോ, ധൈര്യമായിട്ടിരിക്കൂ എന്ന് പറഞ്ഞു പോയി. അതൊരു ചില്ലറ ധൈര്യമല്ല അത്.
അതെ, ഒരു അന്നത്തെ എക്കാലത്തെ മലയാള സിനിമ ഉണ്ടല്ലേ, നിത്യഹരിത നായകൻ ഒരു കൂടെ നിന്നിട്ട് ഒരു മനുഷ്യൻ
നമ്മൾ നടനല്ല, ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം, നല്ലൊരു മനുഷ്യനായിരുന്നു.
എങ്ങനെയാണ് സഹജീവികളോട് പെരുമാറുന്നതിൻ്റെ
അത് എന്നോടെന്നല്ല, എനിക്ക് തോന്നുന്നു അന്നുണ്ടായിരുന്ന എല്ലാവർക്കും നസീർ സാറിനെ കുറിച്ച് പറയാൻ ഇങ്ങനെയുള്ള ഒരുപാട് കഥകളുണ്ടാവും, ഒരുപാട് കഥകൾ.
ഒരു 100 100
അദ്ദേഹം നമ്മൾ പറയില്ലേ, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ തന്നെയാണ് അദ്ദേഹം കൊടുത്തുകൊണ്ടിരുന്നത്.
അത്
ഒരു മലയാളി മെഡ്രാസിൽ വന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർ പറയും, premnazir കിട്ടപ്പോ അവർ ഉനക്ക് ഏതാവത് പണ്ണുമായിരുന്നു, അവിടെ പോയി ഞാൻ നാട്ടിൽ നിന്ന് വന്നു, എനിക്ക് ഇവിടെ ഒന്നും അറിയില്ല, തിരിച്ച് നാട്ടിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞ് വണ്ടിക്കൂലി ആരാണ് എന്താണെന്ന് പോലും അറിയാതെ കൊടുക്കുന്ന ഒരു മനുഷ്യനായിരുന്നു.
അപരാധി കഴിഞ്ഞു, കോളിളക്കത്തിൽ sumalatha യ്ക്ക് വേണ്ടി ഡബ് ചെയ്യുന്നു. പക്ഷേ കുറച്ചും കൂടെ കഴിഞ്ഞ 80കളിൽ ഒരു നായികയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് ഡബ് ചെയ്യുന്നു, രേണുചന്ദ്ര അല്ലേ? അപ്പോൾ അവിടെ തിരനോട്ടം, അശോക് കുമാറാണ് ഡയറക്ടർ.
തിരനോട്ടം 82-ല്.
അന്ന് അശോക് കുമാറും sureshkumarും ഈ ഇന്നത്തെ ലാലേട്ടനൊക്കെ ആ കൊച്ചു വീട്ടിൽ വരുന്നൊരു വലിയ രംഗത്തെക്കുറിച്ചൊക്കെ എന്നോട് തന്നെ വളരെ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഓർമ്മക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് വളരെ സ്വാതന്ത്ര്യത്തോടെ ഹലോ എന്ന് പറഞ്ഞ് ചാടി വന്ന mohanlal ഇനെയൊക്കെ ഇന്നും ഓർമ്മയുണ്ടോ? വല്യമ്മ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്
പക്ഷേ ലാലിപ്പോഴും അങ്ങനെ തന്നെയാട്ടോ നമ്മളോട് ബിഹേവ് ചെയ്യുന്നതൊക്കെ. അങ്ങനെ വലിയ ആക്ടറായിരുന്നത് ആ ഒരു സൗഹൃദം priyadarshan ഉം ലാലും സുരേഷ് കുമാറും അശോക് കുമാറും ഇവരാരും വിട്ടിട്ടേയില്ല.
അശോക് കുമാർ.
അവർ ഇന്നും അതേ എൻ്റെ വീട്ടിൽ വന്ന ആൾക്കാരായിട്ട് തന്നെയാണ് അവരെന്നോട് ബിഹേവ് ചെയ്യുന്നതും. അന്ന് ഞാൻ ആ വീട്ടിൽ, ഞാൻ താമസിച്ച വീട്ടിൽ ilayaraja യായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. എന്നിട്ട് അന്നക്കിളി എന്ന് പറയുന്ന സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെ തമിഴിലെ ആദ്യത്തെ സിനിമ. ആ സിനിമ പാട്ട് സൂപ്പർ ഹിറ്റ് ആയതോടുകൂടെ അദ്ദേഹം കുറച്ചുകൂടെ നല്ലൊരു വീട്ടിലേക്ക് മാറി. അപ്പം ഞങ്ങളിങ്ങനെ വീട് അന്വേഷിച്ച് അന്വേഷിച്ച് വന്ന് ഈ തങ്കവേലു കോളനിയിലേക്ക് മാറുന്നതിന് മുൻപാണ് അങ്ങനെയാണ് ഞങ്ങൾ ആ വീട്ടിലേക്ക്, ഇത് പിള്ളയാർ കോവിൽ തരും, മറ്റേത് വടപളനി അമ്പലത്തിൻ്റെ അടുത്ത്, ഇത് വടപളനി അമ്പലത്തിൽ നിന്ന് കുറച്ചും കൂടെ അപ്പുറത്താണ്.
വടപളനിയിലുള്ള അല്ലേ?
അങ്ങനെ നമുക്കിങ്ങനെ റോഡിൽ നടക്കുന്ന ഇങ്ങനെ അത് വീട് വാടകയ്ക്ക് ഇരിക്കുക എന്നൊക്കെ ചോദിച്ച്, ഈ ചെന്നൈ എപ്പോഴും ജീവിക്കാൻ കുറേ കൂടി എളുപ്പമാണ്.
അതെ,
ആൾക്കാരങ്ങനെ ഒരു സംശയ രോഗത്തോടു കൂടെ ആളുകളെ കാണുകയില്ല.
അന്നും ഇന്നും അതെ.
അന്നും അതെ ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ചോദിച്ചു, അപ്പം ആരോ പറഞ്ഞതോ അങ്ക എന്താ അവിടെ ഒരു സ്റ്റണ്ട് മണി എന്ന് പറഞ്ഞിട്ട്, പുള്ളി പണ്ട് സ്റ്റണ്ട് മാസ്റ്റർ എന്തോ ആയിരുന്നു അത്രേ, അവരുടെ വീട് ഇരിക്കുക. അങ്ങനെ സ്റ്റണ്ട് മണിയുടെ വീട് അന്വേഷിച്ചാണ് അവിടെ പോയത്. പോയപ്പോൾ ഇത് റോഡ് സൈഡാണ് വീട്. ഈ ഇടയ്ക്ക് ഞാൻ അവിടെ ചെന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ അവിടെ വണ്ടി നിർത്തി അവിടെ ഇറങ്ങിയപ്പോൾ ഞാൻ നോക്കിയ ഇത്രയും തലകുനിഞ്ഞാലേ അകത്തേക്ക് പോകാൻ പറ്റൂ. അപ്പം ഞാൻ ആലോചിക്കും, ഇത്രയും തലകുനിഞ്ഞാണോ അന്ന് ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന ഈ വീട്ടിനുള്ളിൽ. ഞാനിത് അവിടെ പോയി, അപ്പം അവിടെ ആരുമില്ല, അങ്ങേരൊക്കെ മരിച്ചു പോയി, ആ അമ്മയും മരിച്ചു, അദ്ദേഹത്തിൻ്റെ മകളൊന്നും ഞാൻ കണ്ടില്ല. അപ്പം ആ വീട് 50 രൂപയായിരുന്നു വാടക കേട്ടോ. അപ്പം എനിക്കിന്ന് ഓർമ്മയുണ്ട്, ഈ സ്റ്റണ്ട് മണി എന്ന് പറയുന്ന ആള് വന്ന് പറയാണ്, ரொம்ப രാസിയാന വീട്, இங்கே ilayaraja இப்பதான் இங்கிருந்து பெரிய ஆளா மாறிപ്പോയി, നീയും ഇങ്ങ ഇതേപോലെ പെരിയ ആളാ വരുവേ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ എല്ലാവരുടെ അടുത്തും പറയാൻ എളുപ്പമാണ്, ilayaraja താമസിച്ച വീട്, ആരെങ്കിലും എവിടെ ഇപ്പോൾ താമസിച്ച, ilayaraja താമസിച്ച വീട് പിള്ളയാർ കോവിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അതെ അതെ അതായത് സഹോദരന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഗംഗാവരൊക്കെ അവിടെ താമസിച്ചിരുന്നേ അല്ല, ഭാസ്കരൻ
ആ വീട് ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്, ഒരു മാറ്റവും ഇല്ല.
അച്ഛൻ. ഓ
എന്നിട്ട് അങ്ങനെ അവിടെ നമ്മൾ ചെറിയ ചെറിയ വോയിസ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ എന്നെ ആ സിനിമയ്ക്ക് റെക്കമെൻഡ് ചെയ്തത് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ രവീന്ദ്രൻ മാഷാണ്.
രവീന്ദ്രൻ രവീന്ദ്രൻ അന്നതേ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു
കുളത്തുപ്പുഴ രവി, നമ്മൾ കുളത്തുപ്പുഴ രവിയേട്ടൻ എന്നാ പറയുന്നത്, നമുക്ക് രവീന്ദ്രൻ മാഷൊന്നും. അപ്പോൾ രവിയേട്ടനാണ് അതിൽ രവികുമാറിന് ഡബ് ചെയ്യുന്നത്. അപ്പോൾ രവിയേട്ടനാണ് പറഞ്ഞത് ഇങ്ങനെ bhagyalakshmi എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്, ഇപ്പോൾ കയറി വരുന്നേ ഉള്ളൂ. അങ്ങനെ രവിയേട്ടൻ്റെ റെക്കമെൻഡേഷനിലാണ് സെലക്ട് ചെയ്യാൻ വരുന്നത്. ഇവരെല്ലാവരും കൂടിയാണ് എന്നെ സെലക്ട് ചെയ്യാൻ വരുന്നത്. സുരേഷ് ഉണ്ടായിരുന്നു, പ്രിയനുണ്ടായിരുന്നു, അശോകേട്ടൻ ഉണ്ടായിരുന്നു, ലാലു ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മുറിയും ഒരു ചെറിയ അടുക്കളയും അത്രയേ ഉള്ളൂ ആ വീട്ടിൽ. അങ്ങനെ അവിടെ വന്ന് സംസാരിച്ചു. അപ്പം തന്നെ അഡ്വാൻസ് തന്നു. 750 രൂപയായിരുന്നു ആ സിനിമയുടെ പേയ്മെൻറ്റ്. 250 രൂപ അഡ്വാൻസ് തന്ന് 500 രൂപ സിനിമ കഴിഞ്ഞ് തരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണത് ഡബ്ബിങ്ങിന് പോയത്. പക്ഷെ ശരിക്കും ഞങ്ങൾ അവിടെ ഡബ്ബിങ്ങിന് പോകുമ്പോൾ അന്ന് ലാലിന് ഡബ്ബിങ് എന്താണെന്ന് ഒരു പിടിയില്ലായിരുന്നു.
എന്ന് പറയും.
അപ്പോൾ ഇങ്ങനെ ലാൽ അത്ഭുതത്തോടു കൂടെ നിന്നപ്പോൾ നമ്മൾ പിന്നെ കുറേ സിനിമ ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഏകദേശം അറിയാം, മോഡുലേഷനൊക്കെ ഗ്രാജ്വലി പഠിച്ചതാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് സിങ്കിലൊക്കെ ഡബ് ചെയ്യുമ്പോൾ ലാല് ഇങ്ങനെ പറയുമായിരുന്നു, ഞാനും ഒന്ന് കൂടെ നിൽക്കാം, കൂടെ നിന്നാൽ കുറച്ച് എളുപ്പം പഠിക്കാം. പക്ഷെ എൻ്റെ വല്യമ്മ സമ്മതിക്കില്ല, കൂടെ നിൽക്കാൻ പറ്റൂല അപ്പുറത്ത്, അങ്ങനെ പറയുമായിരുന്നു. പക്ഷേ ഭയങ്കര ഒരു ഇങ്ങനെ ഇത് അറിയണം, ഇത് പഠിക്കണം എന്നുള്ളത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ആ പടം അങ്ങനെ തിയേറ്റർ കണ്ടില്ല എന്നുള്ളതാണ് ഒരു സങ്കടം.
ഇതൊന്നുകൂടി
പക്ഷെ അതുകൊണ്ട് തന്നെ ഞാനൊരു നായിക ശബ്ദം ആദ്യമായിട്ട് ഡബ് ചെയ്തത് ആരും അറിഞ്ഞുമില്ല, ഒന്നുമില്ല.
ആരും അറിഞ്ഞില്ല.
പിന്നെയാണ് കോളിളക്കം sumalatha യ്ക്ക് ഡബ് ചെയ്തത്.
പിൽക്കാലത്ത് ഒരുപാട് പേർക്ക് ഇങ്ങനെ എങ്ങനെയാണ് ഡബ് ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കുന്ന പറ്റിയ ആൾക്കാരിൽ ഒരാൾ narendraprasad സാറാണെന്ന് കേട്ടിട്ടുണ്ട്. narendraprasad, NN Pillai, നാടകാചാര്യൻ, ഇവൻ സുരേഷ് ചേട്ടൻ, sureshgopi, 1 മുതൽ 0 വരെ അല്ലേ ആ കൺസോളിലിരുന്ന്.
sureshgopi എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, പ്രസാദ് സ്റ്റുഡിയോയിലായിരുന്നു 1 മുതൽ 0 വരെ ഡബ്ബിങ്. അപ്പം ഞാൻ ഇങ്ങനെ പടി കയറി പോകണം, അന്ന് ലിഫ്റ്റൊന്നുമില്ല, ഒരു നില കയറിയാൽ മതി. അപ്പം ഈ പടി കയറുമ്പോൾ അത് ഞാൻ അന്ന് ഗർഭിണിയായതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഡബ് ചെയ്യും. പിന്നെ ഞാൻ റെസ്റ്റ് എടുക്കും. ജിജോ, അപ്പച്ച സാറിൻ്റെ മോൻ ജിജോ ആയിരുന്നു.
അതെ അതെ,
അപ്പം ജിജോ ബാക്കി റെസ്റ്റ് എടുത്തോളൂ, TK Rajeev Kumar ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ബ്രേക്ക് എടുക്കുമ്പോഴാണ് വേറെ ആരെങ്കിലുമൊക്കെ ഡബ് ചെയ്യുന്നത്. അപ്പം ഈ ഞാൻ പോകുമ്പോഴെല്ലാം ഈ ഒരു നമ്മൾ പയ്യൻ എന്നാ പറയുക, ഈ ഒരു പയ്യൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്ത് ദിവസവും ഈ പടിയുടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്താണ്? അത് ഞാൻ ഈ സിനിമയിൽ ഒരു സീൻ അഭിനയിച്ചിട്ടുണ്ട്, അതൊന്ന് എനിക്ക് കാണണം, എനിക്ക് ശബ്ദം കൊടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനകത്ത് പോയി. അത് ജിജോ, എന്തോ ജിജോ എത്ര ദിവസമായി അയാൾ വെളിയിൽ നിൽക്കുന്നു, ഒന്ന് അകത്ത് കൊണ്ട് കണ്ടോട്ടെ അയാൾ. അപ്പോൾ ജിജോ പറഞ്ഞു, ആ ശരി ശരി, ആ അത് വരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ അകത്ത് വന്നിരുന്നു. അകത്ത് വന്നിരുന്ന് പുള്ളിയുടെ സന്തോഷമൊക്കെ കാണണമായിരുന്നു സ്ക്രീനിൽ പുള്ളിയെ കണ്ടപ്പോൾ. ഭയങ്കര ഹാൻസമായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ ചോദിച്ചു, പുള്ളി മലയാളിയല്ലേ, പുള്ളി ഡബ് ചെയ്യട്ടെ, പുള്ളിയുടെ 2 ഡയലോഗല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരുപാട് സമയം എടുക്കും ബാക്കി എന്താന്ന് പോലും അറിയില്ല ഡബ്ബിങ്. അപ്പം ഞാൻ പറഞ്ഞു, സാരമില്ല, ഒന്ന് ചെയ്യട്ടെ എന്ന്. ഓക്കെ എന്നാൽ പിന്നെ ചെയ് എന്ന് പറഞ്ഞു. കുറേ സമയമെടുത്തു, വഴക്കൊക്കെ കേട്ടു, കുറേ വഴക്ക്. പക്ഷെ ഞാനിങ്ങനെ അവിടെ നിന്ന് കുറേ സഹായിക്കുകയൊക്കെ ചെയ്തു, സുരേഷ് ഇങ്ങനെ പറയണേ, കറക്റ്റ് ടൈമിന് പറയണേന്ന്. അങ്ങനെയാണ് ആ സിനിമയിൽ. പിന്നെ ഞാൻ കുറേ കാലം ഞാൻ കണ്ടതേ ഇല്ല. പിന്നെ പക്ഷെ പുള്ളിക്ക് വേറെ ആരൊക്കെയോ ഡബ് ചെയ്തിരുന്നു, ഹരി, ചന്ദ്രമോഹൻ, അവരൊക്കെ ഡബ് ചെയ്തിരുന്നു.
ഡബ് ചെയ്തിരുന്നുണ്ടെങ്കിൽ ആദ്യകാലത്ത്
പിന്നെയാണ് അദ്ദേഹം സ്വന്തമായി ഡബ് ചെയ്യാൻ തുടങ്ങിയത്.
ഇതേപോലെയാണ് നരേന്ദ്ര സാറ്. പിന്നെ ചിത്രത്തിന്
narendraprasad സാറിന് ഭയങ്കര കൗതുകമായിരുന്നു. അന്ന് അവിടെ ഞാൻ narendraprasad അവിടെ വന്നിരിക്കുമ്പോൾ ഞാനും ലാലും ഞങ്ങളെല്ലാവരും ഉണ്ട്. അന്ന് ചിത്രം സിനിമ അന്ന് എന്തോ ഒരു പ്രതിസന്ധിയിലായിരുന്നു. അത് റിലീസ് ചെയ്യുന്ന കാര്യം തന്നെ ഒരു വലിയ ഇഷ്യൂ ആയിരുന്നു.
അതെ അതെ റിലീസിന്
അതിനിടയ്ക്ക് രഞ്ജിനിക്ക് എന്തോ സുഖമില്ലാതെയായി. അപ്പോൾ അത് ഷൂട്ട് സെക്കൻഡ് ഷെഡ്യൂൾ വേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് അപ്പോൾ ചിലവ് കുറഞ്ഞ് ഡബ് ചെയ്യുക. അപ്പോൾ സ്റ്റുഡിയോയിൽ സമയമൊക്കെ വളരെ കുറവേ ഉള്ളൂ. അപ്പോൾ ലാലും ഞാനും കൂടെ അപ്പുറം അപ്പുറം നിന്നിട്ട് ആ ഇങ്ങനെ ബെഡ്റൂമിലുള്ള പൊട പട്ടി എന്നൊക്കെ പറയുന്ന ഇങ്ങനെ. അപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പറയുന്നു, ലാൽ അവിടുന്ന് ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രസാദ് സാറ്
അതാ ബെഡ്റൂം സീൻ, മറ്റേ ആ സീൻ അല്ലേ, അവർ നിങ്ങൾ അടി ഉണ്ടാക്കുന്നത് അവിടെ
അടി ഉണ്ടാക്കുന്നത്, അപ്പോഴല്ലേ മറ്റൊരു മോളിൽ കൂടെ ഒളിഞ്ഞു നോക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ narendraprasad സാർ പൊട്ടി പൊട്ടി അങ്ങ് ചിരിക്കുക. അപ്പം അദ്ദേഹം പൂർണ്ണം വിശ്വനാഥന് ഡബ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അദ്ദേഹം എനിക്കൊന്ന് ആദ്യമായിട്ട് ഡബ്ബിങ്ങിന് വന്നിരിക്കുക.
ഡബ് ചെയ്യുന്നത്
അപ്പം അദ്ദേഹം എന്നിട്ട് പറഞ്ഞു, ഇത് എനിക്ക് മനസ്സിലാവുന്നേയില്ല, ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ചോദിക്കുക. അപ്പോൾ പിന്നെ ഞങ്ങളിരുന്നിട്ട് അദ്ദേഹം ഡബ് ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, സാർ അതിങ്ങനെ ചെയ്താൽ മതി, ഇതാണ് അതിൻ്റെ ടൈമിങ്, നമ്മളിങ്ങനെ നോക്കിയിരുന്നിട്ട് ആ ഡയലോഗ് വരുമ്പോൾ നമ്മൾ പിടിക്കണം. നമ്മൾ അന്നൊന്നും ഇങ്ങനെ പിടിച്ചിടുക. ഇന്നിപ്പോൾ പലരും പറയും, സിങ്ക് ഔട്ട് ആണെങ്കിലും പറയും അത് പിടിച്ചിട്ടൂടെ, ഇതൊക്കെ ഈസി ആയിട്ട്.
പറയുന്നത്
ഇപ്പോൾ വളരെ ടെക്നോളജി വളരെ വളർന്നതുകൊണ്ട് ഡബ് ചെയ്യാൻ അറിയാത്തവർക്കും ഡബ് ചെയ്യാൻ പറ്റും.
ടെക്നിക്കൽ അറിയാം,
ആ പറയുന്ന മോഡുലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ സാധനത്തിനെടുത്ത് അവിടെ അങ്ങ് പേസ്റ്റ് ചെയ്താൽ മതി.
സിംഗേഴ്സ്
പക്ഷെ നമ്മളൊന്നും അങ്ങനെ അല്ലായിരുന്നു. അപ്പം അങ്ങനെ NN Pillai സാറിന് ഡബ്ബിങ് അത്ഭുതമായിരുന്നു ഗോഡ് ഫാദർ ചെയ്യുമ്പോൾ.
ഗോഡ് ഫാദർ ഉണ്ടല്ലോ.
എടാ ബാലരാമ, ബാലരാമ, ആ സ്വാമിനാഥൻ എന്ന് പറയുന്നുണ്ടല്ലോ, അവൻ ഇത്രയും കാലം എവിടെ പോവുകയായിരുന്നു, എന്തിനു പോവുകയായിരുന്നു, ആരെ കാണാൻ പോവുകയായിരുന്നുള്ള കാര്യം എന്നെ അറിയിക്കും.
അതിലും ഇതേമാതിരി ഞാൻ തൊടാം തൊടാം സിദ്ദിഖ് കുറച്ച് പിന്നെ സിദ്ദിഖിനകത്ത് പോയിരിക്കണം. ഡബ്ബിങ് എപ്പോഴും സിദ്ദിഖായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ അടുത്ത് നിന്നിട്ട് കറക്റ്റ് ടൈം ആകുമ്പോൾ ഞാനൊന്ന് തൊട്ട് കൊടുക്കും. അപ്പം ആദ്യം പുള്ളി നോക്കും, തൊട്ട് ഞാൻ സാറേ ഇങ്ങോട്ട് നോക്കാതെ അവൾ ആ ഓക്കെ ഓക്കെ. അങ്ങനെ രസമായിരുന്നു.
അതെ അതെ അതെ.
എന്താ നിന്റെ ഉദ്ദേശം? നീ അവളോട് ആത്മാർത്ഥമായിട്ടാണ് അടുക്കുന്നെങ്കിൽ നിങ്ങളെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും.
ആ
parvathy യെ ഞാൻ കുറേ ഡബ്ബിങ് പഠിപ്പിച്ചിട്ടുണ്ട്. നടി parvathy യെ കുറേ ഡബ്ബിങ് പഠിപ്പിച്ചു.
ആ ആ
പഴയ സ്വന്തമായി ശബ്ദം കൊടുക്കാൻ വേണ്ടി ഞാൻ പഠിച്ച പണി 18 parvathy യെ കൊണ്ട് ഞാൻ നിർബന്ധിച്ചു. പക്ഷെ parvathyക്ക് ധൈര്യമില്ലാതിരുന്നു. വാസ്തവത്തിൽ parvathy നന്നായിട്ട് ചെയ്യാമായിരുന്നു.
ഡബ്
ഒരു പതിഞ്ഞ പതിഞ്ഞ ശബ്ദമാണ് parvathyയുടെ, ഉറക്കെ സംസാരിക്കില്ല. അപ്പം ഞാൻ പറയും ഉറക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ അവിടെ കേൾക്കില്ല എന്ന്. അങ്ങനെ parvathyക്ക് വേണ്ടി ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുവിധം എല്ലാ ഹീറോയിൻസിൻ്റെ അടുത്തും പറയാറുണ്ട്, നിങ്ങൾ സ്വന്തമായിട്ട്, urvashi യോടൊക്കെ ഞാൻ എത്രയോ തവണ പണ്ടേ പറയുമായിരുന്നു, നിനക്കൊക്കെ സ്വന്തമായിട്ട് ഡബ് ചെയ്തൂടെ.
പറഞ്ഞു. അതെ, സത്യം തന്നെ ഒരു ഇതിൻ്റെ ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്, മറ്റേ യാത്രക്കാരുടെ ശ്രദ്ധിക്കുന്ന പറയുന്ന പടത്തിൽ അവരെ കൊണ്ട് ഡബ് ചെയ്യണമെന്ന്.
ശ്രദ്ധയ്ക്ക് അല്ല, യാത്രക്കാരെ ശ്രദ്ധയ്ക്ക് ചെയ്യാൻ പറ്റില്ല, അവർ അന്യഭാഷയായതുകൊണ്ട് അവർ നല്ല മോഡുലേഷനിലാണ് പറഞ്ഞിരിക്കണം.
അതെ,
ഞാൻ കഷ്ടപ്പെട്ടു. മറ്റേ സംയുക്ത വർമ്മയുടെ,
സംയുക്ത ആ
അതേതായിരുന്നു സംയുക്ത വർമ്മയുടെ ആദ്യത്തെ സിനിമ, അത് ഡബ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, പൈലറ്റ് ട്രാക്ക് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല മലയാളമല്ലേ പറയണ സത്യേട്ടാ, അവർ ഡബ് ചെയ്യട്ടെ. ഞങ്ങളുടെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ എപ്പോഴും പറയും, ചേച്ചി ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾക്ക് പാര വെച്ചുകൊണ്ടിരിക്കുകയാണ്, ചേച്ചി ഞങ്ങളുടെ അസോസിയേഷൻ്റെ സെക്രട്ടറി അല്ലേ, എന്നിട്ട് ചേച്ചി തന്നെ പറയാം നടിമാർ സ്വന്തമായിട്ട് ഡബ് ചെയ്യട്ടെ. എനിക്ക് സിനിമ ശരിക്കൊരു പാഷനാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്.
അതെ അതെ.